ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒത്തിരി സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, മക്കളുടെ പ്രത്യേകമായി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ബെനഡിക്റ്റ് പ്രയർ അനുഗ്രഹ പ്രാർത്ഥന ഇന്ന് മുപ്പത്തിയേഴാം ദിവസം ഈ രാത്രിയിൽ മക്കളെ അനുഗ്രഹിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നിയമാവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം നാലാം വചനത്തിലൂടെ ഇന്ന് നമ്മൾ അനുഗ്രഹിക്കുന്നു. ദൈവകൽപ്പനകൾ പാലിച്ചാൽ അവരുടെ സമസ്ത മേഖലയും, കൃഷി, ജോലി, ആട്ടിൻപറ്റം എല്ലാം, കന്നുകാലികൾ എല്ലാം അനുഗ്രഹമാകുന്നതിനെ കുറിച്ച് ദൈവം വാഗ്ദാനം ചെയ്യുമ്പോൾ ഇന്ന് നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ അവർ ആയിരിക്കുന്ന ഓരോ മേഖലയും പഠിക്കുമ്പോഴും അവർ ജോലി ചെയ്യുമ്പോഴും വിവാഹ ജീവിതത്തിൽ അവരുടെ ബിസിനസ് മേഖലയിൽ അവരെന്ത് നടക്കുന്നു, നമ്മുടെ മക്കൾ ഇപ്പോൾ എന്ത് ചെയ്യുന്നുവോ, ഈ ദിവസങ്ങൾ എന്ത് ചെയ്യുന്നു, അത് ഏറ്റവും അനുഗ്രഹപ്രദമായി തീരുവാൻ പ്രത്യേകമായ വിധം ദൈവകൽപ്പനകൾ പാലിച്ച് ദൈവത്തിന് പ്രീതികരമായ ജീവിതം നയിച്ച് വളരെയേറെ അനുഗ്രഹം പ്രാപിക്കുവാൻ ഈ രാത്രിയിൽ നമുക്ക് അവരെ അനുഗ്രഹിക്കാം.
നിയമാവർത്തനം ഇരുപത്തിയെട്ട് നാല്. നിന്റെ സന്തതികളും വിളവുകളും മൃഗങ്ങളും കന്നുകാലിക്കൂട്ടവും ആട്ടിൻപറ്റവും അനുഗ്രഹിക്കപ്പെടും.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കൾ അങ്ങയുടെ കൽപ്പനകൾ പാലിച്ച് അവരുടെ ഐശ്വര്യം വർദ്ധിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ അനുഗ്രഹത്തിന്, അവരുടെ സാമ്പത്തിക മേഖലയ്ക്ക്, അവരുടെ പഠന വിജയത്തിന് തടസ്സമാകുന്ന എല്ലാ ബന്ധനങ്ങളും മാറി കൃപയാൽ മക്കൾ അനുഗ്രഹപൂർണമായ ജീവിതത്തിന് ഉടമകളായി തീരട്ടെ. ആമേൻ. യേശുവേ നന്ദി. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ഈശോയെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.